അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്കൊരു മാസത്തിനുള്ളിൽ പണി കിട്ടിയെന്ന് പറയാം. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഓല തന്നെ എടുത്തത്. ഇപ്പോൾ ഏകദേശം മഗ്‌രിബ് കൊടുത്ത് ഇനി എപ്പോഴാണ് ഇങ്ങോട്ട് എത്താന്ന് അറിയില്ല. Ola S1 pro എടുത്തിട്ട് ഒരു മാസമാവണുള്ളൂ, ചത്ത് ഒരു റെസ്പോണ്ടും ഇല്ല, പവർ വരണില്ല, റീബൂട്ട് ഞെക്കിയിട്ട് റീബൂട്ട് ആവണില്ല. എന്തായാലും കംപ്ലൈൻറ്റ് ചെയ്തിട്ടിപ്പോൾ 2-3 ദിവസം ആയിക്കണം. ഇന്ന് വരണുണ്ട് പറഞ്ഞ്, വണ്ടി കൊണ്ടുപോകാൻ വരണുണ്ട് പറഞ്ഞ്. അവർ കൊണ്ടുപോയിട്ട് ഇനി എപ്പോഴാണ് service കഴിഞ്ഞ് കൊണ്ടുവരില്ലെന്ന് അറിയില്ല. ഇതാണ് അവസ്ഥ, ഒന്നും വരുന്നില്ല, വണ്ടി ലോക്കായിട്ടില്ല, ഒന്നും വരുന്നില്ല, അല്ല ഡിസ്പ്ലേ വരുന്നില്ല. ഇതിലിപ്പോൾ ഡിസ്പ്ലേ വരുന്നില്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യാനില്ല നമുക്ക്. വേറെ ഇതിൽ ചായ കൊടുക്കാനില്ല, പിന്നെന്താ ചോക്ക് വലിക്കാനില്ല, ഒരു പരിപാടി ഇല്ലല്ലോ. service സെൻ്റർ ഉണ്ട് ഇവിടെ അടുത്ത് കോട്ടക്കൽ, അവർക്ക് വിളിച്ച് ഞാൻ അടുത്ത എക്സ്പീരിയൻസ് സെൻ്ററൊക്കെ വിളിച്ചിട്ട് അവരെ ഫോൺ എടുക്കണില്ല, ഒരു വിവരമില്ല. കോട്ടക്കൽ service സെൻ്റർ ഉണ്ട്, അവിടേക്ക് വിളിച്ച്. അപ്പോൾ ഓരോ പറഞ്ഞത് റീബൂട്ട് ചെയ്യണം. റീബൂട്ട് ചെയ്യാൻ നമുക്കറിയാം, ഓൾറെഡി ഓല് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഹാങ്ങിങ് എന്തെങ്കിലും പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ റീബൂട്ട് ചെയ്താൽ മതി. റീബൂട്ട് ചെയ്യാ വെച്ചാൽ നമ്മളത് പവർ ബട്ടണും റിവേഴ്സ് ബട്ടണും കൂടി ഇങ്ങനെ ഞെക്കി ഹോൾഡ് ചെയ്തിട്ട് ഒരു 30 സെക്കൻഡ് പിടിച്ചാൽ അങ്ങ് റീബൂട്ടാവും. ഓൾറെഡി ഡിസ്പ്ലേ വരാതായപ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത്, പക്ഷേ വരുന്നില്ല. അങ്ങനെ ഒരു ദിവസം അങ്ങനെ നോക്കി, അങ്ങനെ ഏതായാലും വന്ന് വൈകുന്നേരമായിരുന്നു, രാത്രിയായിരുന്നു വണ്ടി കൊടുന്ന് നിർത്തിയത്. വണ്ടി കൊടുന്ന് നിർത്തി ഞാൻ ചാർജറിലിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടി ഓഫാവും. അതേമാതിരി വണ്ടി ഓഫായി ഓട്ടോമാറ്റിക്. ഞാൻ പിന്നെ വീണ്ടും വന്നിട്ട് ചാർജ് കയറുന്നുണ്ടോ നോക്കാൻ വേണ്ടി ഓണാക്കിയപ്പോൾ ഒരു വിവരവുമില്ല. അപ്പോൾ അതാണ് അവസ്ഥ. അങ്ങനെ പിറ്റേന്ന് ഞാൻ കസ്റ്റമർ കെയർ അവരെ നമ്പർക്ക് വിളിച്ച്, ഇതേമാതിരി കോട്ടയൊക്കെ വിളിച്ചപ്പോൾ ഓര് പറഞ്ഞത് വണ്ടി കൊണ്ടുവരണ്ട്, വണ്ടി ഇങ്ങോട്ട് ആണ്ട് കൊണ്ടുവരണ വെച്ചപ്പോൾ ഓര് പറഞ്ഞ വണ്ടി ഇങ്ങോട്ട് കൊടുത്തിട്ട് കാര്യമില്ല. അവരൊരു അങ്ങനത്തെ പ്രതികരണം. വണ്ടി അവർ പറഞ്ഞ ഇതിൻ്റെ ഇത് അയച്ചിട്ട് ഇതാ സീറ്റ് അയച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു കപ്പിളുണ്ട്, ആ കപ്പിള് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലൊരു പ്ലഗ് ഉണ്ട്, ആ പ്ലഗ് ഊരി കുത്താൻ പറഞ്ഞു. ഞാൻ സംഭവം ഇത് സീറ്റ് അയച്ച് അങ്ങനെ ഞാൻ ഇതയച്ച് ഇത് സീറ്റ് ബന്ധിച്ച് ഓര് പറഞ്ഞ പ്രകാരം അതുപോലെ ഏതോ ആരോ ഏതോ ഹിന്ദിക്കാരൻ ചെയ്ത വീഡിയോ എനിക്ക് അയച്ചെന്നാണ് ഇതുപോലെ ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞത്. service സെൻ്റർ എന്ന് പറഞ്ഞ ഒരു ഇതാണ് അവർ. അവരെ വീഡിയോ അവരെ കമ്പനീൻ്റെ ഒഫീഷ്യൽ വീഡിയോ അങ്ങനത്തൊന്നുമല്ല, വേറെ ഏതോ ആരോ ചെയ്തതാണ്, ഒരു യൂട്യൂബർ ചെയ്ത വീഡിയോ ആണ് അത് അയച്ചത്. അങ്ങനെ അത് ഞാനിത് അയച്ചിട്ട് ഓല് പറഞ്ഞ മാതിരി അത് അയച്ച് അതിൻ്റെ പ്ലഗ് ഊരി കുത്തിയിട്ടൊന്നും സംഗതി വരുന്നില്ല. അങ്ങനെ പിന്നെ അവർ പറഞ്ഞ് റീബൂട്ട് ചെയ്യാൻ പറഞ്ഞു. റീബൂട്ട് ചെയ്യാൻ ഓൾറെഡി എനിക്ക് അറിയണതാണ്, ഞാൻ ഇടയ്ക്ക് ചെയ്യണതാണ്. പക്ഷേ ഹാങ് ആകുമ്പോൾ നമ്മൾ ചെയ്യണത് പറഞ്ഞത് ഇങ്ങനെ ഹാൻഡിൽ ലെഫ്റ്റിക്ക് പിടിക്കുക, 2 ബ്രേക്ക് ഹോൾഡ് ചെയ്യുക, പവർ ബട്ടണും റിവേഴ്സ് ബട്ടണും ഒരു 30 സെക്കൻഡ് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കാൻ പറഞ്ഞു. പക്ഷെ ഒന്നും സംഭവം വരുന്നില്ല, ഒരനക്കില്ല. അങ്ങനെ കോട്ടക്കൽ service സെൻ്ററിൽ ഇതേപോലെ രണ്ടാമത് വിളിച്ചിട്ട് തന്നെ അതുപോലെ ചെയ്തിട്ടൊന്നും റെഡി ആവണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓരെന്ത് ചെയ്ത് ഒരു നമ്പർ തന്നെ Ola RSA, Ola RSAൻ്റെ ഒരു ടീമിൻ്റെ നമ്പർ തന്നു. അതിൽ വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അതിൽ വിളിച്ചിട്ട് ഓല് കസ്റ്റമർ കെയർ ഓല് അറ്റൻഡ് ചെയ്ത് സംഭവങ്ങളൊക്കെ പറഞ്ഞ്, ഓലും പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഓല് പറഞ്ഞതൊക്കെ ഞാൻ ആക്കിക്കണ്, റീബൂട്ട് ചെയ്യാൻ നോക്കിക്കണ്. അങ്ങനെ ഓരോടും പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്ത് ഒന്നും റെഡി ആവണില്ലായിരുന്നു. അങ്ങനെ ഓല് പറഞ്ഞ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യിക്കണേ, നാളെ നാളെ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാന്ന് പറഞ്ഞു. അതായത് അപ്ഡേറ്റ് അറിയിക്കാം, അപ്ഡേഷൻ അറിയിക്കാം, കംപ്ലൈൻറ്റ് രജിസ്റ്റർ ആയിക്കണോ ഇല്ല എന്നുള്ളത് എന്ന് പറഞ്ഞു. അങ്ങനെ സംഭവം കട്ട് ചെയ്ത്. അങ്ങനെ ഒരു പിറ്റേന്ന്, അന്ന് വിളിച്ചിട്ടില്ല, പിറ്റേന്ന് ഇതേമാതിരി വിളിച്ചിട്ട് തന്നെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ആയിക്കണ്, നിങ്ങൾ ലൊക്കേഷൻ വിടാൻ പറഞ്ഞു. പിന്നെ അവർ ഇതൊക്കെ ചോദിച്ചു, വണ്ടി എവിടെ, റോട്ടുമ്മിലാണോ ഉള്ളത് അതാ വേറെ എവിടെ? ഞാൻ പറഞ്ഞു വണ്ടി വീട്ടിലാണുള്ളത്, റോഡ് സൈഡിലാണോ അതോ റോഡിൻ്റെ സെൻറ്ററിലാണോ, ഈ വണ്ടി നീങ്ങുന്നുണ്ടോ, അൺലോക്കാണോ, ആ സംഭവങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞെടുത്ത് ഞാൻ പറഞ്ഞു വണ്ടി വീട്ടിൽ തന്നെയാണ്, റോഡിലല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോലെ പറഞ്ഞ് നിങ്ങൾ അപ്ഡേറ്റ് അറിയിക്കും എപ്പോഴാണ് വരുന്നത് എന്നുള്ളത്, വണ്ടി അവിടെ വന്നിട്ട് പിക്ക് ചെയ്യും എന്നൊക്കെ പറഞ്ഞ്. അതിപ്പോൾ പറഞ്ഞിട്ട് ഇപ്പോൾ 2 ദിവസമായി. ഇപ്പം ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞ് നാളെ ലൊക്കേഷൻ, വീണ്ടും ലൊക്കേഷൻ വേറൊരു നമ്പറിൽ നിന്ന് ഓല് വാട്സാപ്പിലാണ് പരിപാടി. അപ്പോൾ വേറെ നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് ഓല് പറഞ്ഞ് ഇങ്ങനെ നമ്പറിൽ നിന്ന് ഒരു ഹായ് വിടും, ആ നമ്പർക്ക് നിങ്ങൾ കറണ്ട് ലൊക്കേഷൻ വിടണം എന്ന് പറഞ്ഞു ഇന്നലെ. അങ്ങനെ ആ നമ്പർക്ക് വിട്ടുകൊടുത്ത് ഇന്നിപ്പോൾ രാവിലെ ഇതിപ്പോൾ വിളിച്ചിട്ടുണ്ട് ഒരു 9 മണിക്ക്, ഒരു 9:30-ക്ക് ഒരു 11 മണി ഉണ്ടാവും.
11:30.
ആ 11:30 ആയി. 9:30-ക്ക് വിളിച്ചിട്ട് ഒരു ഇങ്ങനെ ഒരു വാട്സാപ്പ് നമ്പറിൽ നിന്ന് ഒരു ഹായ് വരും, അതിലേക്ക് കറണ്ട് ലൊക്കേഷൻ വിടാൻ പറഞ്ഞു. അങ്ങനെ അതിൽ ഹായ് വന്ന നമ്പർക്ക് കറണ്ട് ലൊക്കേഷൻ വിട്ടു കൊടുത്ത് ഒരു അരമണിക്കൂർ മുമ്പ് വിളിച്ചിട്ട് പറഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്, ഒരു അരമണിക്കൂറിനുള്ളിൽ ഇങ്ങോട്ട് എത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 10-20 മിനിറ്റ് ആയിക്കണ്, കാണുന്നില്ല. അപ്പോൾ എന്തായാലും ഒരു വന്നിട്ട് എന്താ പറയണത് നോക്കട്ടെ. ചിലപ്പോൾ വണ്ടി എടുത്ത് കൊണ്ടുപോകായിരിക്കും, ഇനി കൊണ്ടുപോയിട്ട് എന്താ തിരിച്ചറിയില്ലെന്ന് തിരിച്ച് കഴിഞ്ഞാൽ എന്താ കൊണ്ടുവരലെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സർവീസിൻ്റെ കാര്യത്തിൻ്റെ അവരെന്താ പറയണത്, ഇനി വണ്ടി കൊണ്ടുപോയിട്ട് ഇനി എന്നാ തിരിച്ച് കിട്ടണത് എന്നുള്ളതിൻ്റെ ഒക്കെ അപ്ഡേഷൻ നമ്മൾ വീഡിയോ ഇടും. ഇലക്ട്രിക്കൽ EV scooter എടുക്കണം എന്ന് വിചാരിച്ചപ്പോൾ തന്നെ ഒരുപാട് നമ്മൾ ഒരുപാട് റിവ്യൂസും കാര്യങ്ങളും നോക്കിനി. ഓലൻ്റെതായാലും എയ്തറിൻ്റെതായാലും പിന്നെ ഇതാ നമ്മളെ ചേതക്ക്, ഐക്യൂബ്, ഒരുവിധം കമ്പനീൻ്റെ ഒക്കെ നമ്മൾ ഇതിൽ യൂട്യൂബിൽ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിന്ന്. അപ്പോൾ ഓലൻ്റെ സർവീസ് പൊതുവേ മോശമാണെന്ന് പൊതുവേ എല്ലാവരും എടുത്ത ആൾക്കാരും മുമ്പെടുത്ത ആൾക്കാർ മുമ്പത്തെ റിവ്യൂ പഴയ റിവ്യൂസും കാര്യങ്ങളും ഒക്കെ ഓലൻ്റെ സർവീസ് മോശമാണെന്ന് ഒരുപാട് കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓലനെ എടുത്തതെന്താ വെച്ചാൽ 2 Gen S1 Pro 2 Gen the latest ഏറ്റവും കൂടിയ വേരിയൻ്റാണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം റേഞ്ച് കൂടുതലുണ്ട്. അത് കണ്ടിട്ടാണ് നമ്മളിത് എടുത്തത്. പിന്നെ വെച്ചാൽ അവരെ ഫാസ്റ്റ് ചാർജിങ് ഒക്കെ ഇനി വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പിന്നെ സർവീസ് സെൻറ്റർ നമ്മളടുത്ത് തന്നെ കോട്ടക്കൽ പുതിയ സർവീസ് സെൻറ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കരുതിയിട്ടാണ് നമ്മളിത് എടുത്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് തന്നെ വണ്ടി കയറ്റിക്കാണ്ട് കൊണ്ടുപോകില്ല. അവിടെ അതിനകത്ത് 100 റുപ്യ 150 റുപ്യേൻ്റെ കൊട്ട വണ്ടിക്ക് പിക്കപ്പ് ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാധനം കൊണ്ടുപോകാം. 150 വരെ എന്നാലും 200 റുപ്യ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഓല തന്നെ എടുത്തത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്കൊരു മാസത്തിനുള്ളിൽ പണി കിട്ടിയെന്ന് പറയാം. ഇനിയിപ്പോൾ സർവീസിൻ്റെ കാര്യമാണ്. സർവീസ് ഇപ്പോൾ ഒരു നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തൊരു 3-4 ദിവസത്തിനുള്ളിൽ സംഭവം പോലെ ഇപ്പോൾ വരുന്നുണ്ട്. മറ്റേത് ആദ്യമൊക്കെ ഓരോരുത്തരെ റിവ്യൂ കണ്ടിന് കംപ്ലൈൻറ്റ് ചെയ്ത് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ഓല് വന്ന് വണ്ടി കൊണ്ടുപോകണത് എന്ന്. ഇപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലാത്തതുകൊണ്ട് 4 ദിവസം കംപ്ലൈൻറ്റ് ചെയ്തിപ്പോൾ 4 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇപ്പം ഇന്നലെ എൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം തന്നെ ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ വണ്ടി കൊണ്ടുപോകാൻ ഓല് വരുന്നുണ്ട്. ഇനി കൊണ്ടുപോയിട്ടുള്ള ഓലെ ഇത് എങ്ങനെയാ നോക്കട്ടെ. കൊണ്ടുപോയിട്ട് പെട്ടെന്ന് ചെയ്ത് കൊണ്ടുവരണുണ്ടോ ഇല്ലയെന്നൊക്കെ അതൊക്കെ എന്തായാലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഓലൻ്റെ വിഷയം. സർവീസിലിപ്പോൾ നമുക്ക് മോശം പറയാൻ വയ്യ. കാരണം 4 ദിവസം കൊണ്ട് അവർ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി മുമ്പത്തെ ആൾക്കാരൊക്കെ പറഞ്ഞ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ പറഞ്ഞതിൽ ഇപ്പോൾ നമ്മൾ ഒരു 2-3 ദിവസം 4 ദിവസം കൊണ്ട് ഓല് വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഓല് ഉച്ചക്ക് വരും, രാവിലെ വരും എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. തിരൂരിൽ നിന്നാണ് ഇപ്പോൾ വിളിച്ചത്. അപ്പോൾ ഇപ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഓല് വേറെ എവിടെ ഒരു വണ്ടി ഇറക്കി കൊടുക്കാണ്ട്, അതേമാതിരി കംപ്ലൈൻ്റ് ഉള്ള ഒരു സർവീസ് കഴിഞ്ഞ വണ്ടി ഇറക്കി കൊടുക്കാണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വരുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഏകദേശം മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് ഇനി എപ്പോഴാണ് ഇങ്ങോട്ട് എത്താന്നറിയില്ല. അപ്പോൾ എന്തായാലും വണ്ടി കൊണ്ടുപോയിട്ട് എന്നാ കിട്ടണതെന്നുള്ളതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. വണ്ടി കിട്ടിയതിൻ്റെ ശേഷം അതിനുള്ള അപ്ഡേറ്റ് ഒക്കെ നമ്മൾ അറിയിക്കുന്നതാണ്. എനിക്ക് അത് കൊണ്ടുപോകാനുള്ള വണ്ടി ഏകദേശം ഇവിടെ എത്തിക്കണം.